ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് നിയമങ്ങളിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം നമ്മളുടെ സംസ്ഥാനത്ത് സമീപകാലത്തായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിനൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം നമ്മളുടെ സംസ്ഥാനത്ത് ഉളവായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സർ, ജസ്റ്റിസ് സദാശിവം ഗവർണർ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണറായിട്ട് വന്നത് മുതൽക്കാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ സംഘടിതവും ആസൂത്രിതവുമായിട്ടുള്ള നീക്കങ്ങൾ നമ്മളുടെ സംസ്ഥാനത്ത് ആരംഭിച്ചത്. സാർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായി സർക്കാർ നിയമിക്കണം എന്ന് ആഗ്രഹിച്ച താൽപ്പര്യപ്പെട്ട വ്യക്തിയെ നിയോഗിക്കാൻ സന്നദ്ധമാകാതെ നിയമിക്കാൻ സന്നദ്ധമാകാതെ ആരിഫ് മുഹമ്മദ് ഖാൻ തന്നിഷ്ടം പ്രവർത്തിച്ച് തുടങ്ങി. അതിനുശേഷം പല സർവകലാശാലകളിലും ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർ നേരിട്ട് ഇടപെട്ടു. സാർ, സർവകലാശാലയുടെ നടത്തിപ്പിനാവശ്യമായിട്ടുള്ള കോടിക്കണക്കിന് രൂപ സംസ്ഥാന ഗവൺമെന്റാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാർ ഒരു ചില്ലി പൈസ പോലും സർവകലാശാലകൾക്ക് അതിൻ്റെ പ്ലാൻ ഫണ്ടായി നൽകുന്നില്ല. യു ജി സിയുടെ ഗ്രാന്റ് സർവകലാശാലകൾ അവർ നിഷ്കർഷിക്കുന്ന നിബന്ധനകൾ പൂർത്തിയാക്കിയാൽ കൊടുക്കുന്നതൊഴിച്ചാൽ മറ്റൊരു സഹായവും ശമ്പള ഇനത്തിലോ വേതന ഇനത്തിലോ ഒന്നും കേന്ദ്ര സർക്കാരോ മറ്റേജൻസികളോ നൽകുന്നില്ല. എല്ലാം സംസ്ഥാന ഗവൺമെന്റാണ് നൽകുന്നത്. പക്ഷെ അങ്ങനെ എല്ലാം നൽകുന്ന സംസ്ഥാന സർക്കാരിന് യാതൊരു നിയന്ത്രണവും സർവകലാശാലകളുടെ മേൽ ഇല്ല എന്നുള്ള നിലയിലാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കാര്യങ്ങൾ പോയത്. സാർ, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവരുടെ കാലത്ത് ശ്രീ അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കെ രണ്ട് സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാരായി നിയമിച്ച ആളുകൾ ഇന്ന് ബി ജെ പിയിലാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ അബ്ദുൾ സലാമിനെയാണ് യു ഡി എഫിന്റെ കാലത്ത് muslimleague വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തിരുന്ന സമയത്ത് നിയമിച്ചത്. ആ അബ്ദുൾ സലാമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് താമര ചിഹ്നത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്.
സാർ, അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് തന്നെയാണ് സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ഡോക്ടർ രാധാകൃഷ്ണനെ നിയമിച്ചത്. സാർ, ഡോക്ടർ രാധാകൃഷ്ണനും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയുണ്ടായി. കോൺഗ്രസിന്റെ ബുദ്ധികേന്ദ്രം അല്ലെങ്കിൽ സ്റ്റഡി ക്ലാസ് എടുക്കാനുള്ള ആശാൻ എന്ന നിലയിലൊക്കെയാണ് ഡോക്ടർ രാധാകൃഷ്ണൻ അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹമാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. സാർ, നമ്മളുടെ സർവകലാശാലകളിൽ ആർ എസ് എസ് അനുകൂലികളായിട്ടുള്ള ആളുകളെ കൊണ്ടുവരാൻ പ്രത്യക്ഷത്തിൽ ചില ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിന്റെ അനുഭാവികളെയാണ് വൈസ് ചാൻസലർ പദവി താൽക്കാലികമായിട്ട് ഗവർണർമാർ കൊടുത്തത്. അങ്ങനെ അവിടുത്തെ മതനിരപേക്ഷമായിട്ടുള്ള സ്വഭാവം തകർക്കാൻ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുകയുണ്ടായി. സാർ, നമുക്കറിയാം നമ്മളുടെ സംസ്ഥാനത്ത് മതനിരപേക്ഷത നിലനിൽക്കുന്നത് പൊതുവിദ്യാഭ്യാസ രംഗത്തും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ ഉയർന്ന മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ്. ഇവിടെ എന്ത് പഠിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത് മതനിരപേക്ഷ അക്കാഡമിഷ്യൻസാണ്. പക്ഷേ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും സിലബസ് എന്താവണം, പഠിപ്പിക്കേണ്ടത് എന്താവണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത്, ഏത് കാലഘട്ടങ്ങളൊക്കെയാണ് ചരിത്രത്തിൽ വായിക്കപ്പെടേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് അവിടുത്തെ ആർ എസ് എസിന്റെ നേതാക്കന്മാരാണ്. നാഗ്പൂരിൽ നിന്ന് കിട്ടുന്ന ശാസനകളാണ് പല സർവകലാശാലകളിലും നിയമങ്ങളായിട്ട് വരുന്നത്. സാർ, എണ്ണൂറ് വർഷക്കാലം രാജ്യം ഭരിച്ച മുസ്ലിം രാജാക്കന്മാരുടെ ചരിത്രം ഇനി മുതൽ പഠിപ്പിക്കേണ്ട എന്ന് ഇന്ത്യയിൽ തീരുമാനമെടുത്ത സർവകലാശാലകളുണ്ട്. സി ബി എസ് ഇ സിലബസുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി ഉൾപ്പെടുത്തേണ്ട എന്ന് തീരുമാനിച്ച സാഹചര്യമുണ്ട്. അക്ബറിന്റെയും അതുപോലെ തന്നെ മതനിരപേക്ഷവാദികളായ നിരവധി നിരവധി ഭരണകർത്താക്കളുടെയും മുഗള സാമ്രാജ്യ രാജാക്കന്മാരുൾപ്പെടെ പഠിപ്പിക്കപ്പെടേണ്ടാത്ത അധ്യായങ്ങളായി നമ്മളുടെ രാജ്യത്ത് മാറുകയുണ്ടായി.
Please, please.
സമാനമായിട്ടുള്ള സാഹചര്യം നമ്മളുടെ സംസ്ഥാനത്തും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഗവർണർമാർ ചാൻസലർ പദവി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് വൈസ് ചാൻസലർമാരെ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ നിയമിക്കുന്നത്. സർ, വൈസ് ചാൻസലറാണ് പ്രോ വൈസ് ചാൻസലറെ നിയമിക്കുക. സ്വാഭാവികമായും ആർ എസ് എസ് അനു അനുകൂലിയായിട്ടുള്ള ഒരു വൈസ് ചാൻസലർ വന്നാൽ പ്രോ വൈസ് ചാൻസലറും ആർ എസ് എസ് അനുകൂലിയാകും, അല്ലെങ്കിൽ അവരുടെ ഇംഗിതത്തിന് നിൽക്കുന്ന ആളാകും. രജിസ്ട്രാർ, ഫിനാൻസ് ഓഫീസർ അങ്ങനെയുള്ള പദവികളിലൊക്കെ തന്നെ വൈസ് ചാൻസലർക്ക് കൈകടത്താൻ വേണ്ടി കഴിയും.
കേരളം ഭരിക്കാൻ ആർ എസ് എസിനോ ബി ജെ പിക്കോ കഴിയില്ല.
Please, please.
എങ്കിൽ നമ്മളുടെ സംസ്ഥാനത്തുള്ള സർവകലാശാലകൾ മുഴുവൻ വരുതിയിൽ കൊണ്ടുവരിക എന്നുള്ള ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചന ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട്. അതുകൊണ്ടാണ് ചാൻസലറായി ഇനി ഗവർണർ വേണ്ട എന്ന് പറഞ്ഞ് നമ്മളുടെ നിയമസഭ ഒരു നിയമം പാസാക്കിയത്. ആ നിയമം ഇതുവരെ ഒപ്പിട്ടിട്ടില്ല സാർ. ഗവർണർ ഒപ്പിട്ടിട്ടില്ല, പ്രസിഡന്റിന് അയച്ചു കൊടുത്തു, പ്രസിഡന്റും അതിൽ ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ല. അപ്പോൾ ചോദിക്കും, ഗവർണർമാരല്ലാതെ ചാൻസലർമാരായി ഈ രാജ്യത്ത് മറ്റേതെങ്കിലും സർവകലാശാലകളുണ്ടോ എന്ന്. സാർ, നമ്മുടെ പ്രധാനമന്ത്രിയുടെ സംസ്ഥാനമായിട്ടുള്ള ഗുജറാത്ത്, ഗുജറാത്തിലെ സർവകലാശാലകളുടെ ചാൻസലർ അവിടുത്തെ ഗവർണർമാരല്ല, മുഖ്യമന്ത്രിയാണ് പല സംസ്ഥാനങ്ങളിലും സർവകലാശാലകളുടെ ചാൻസലർമാരായിട്ട് നിൽക്കുന്നത്.
Yes.
സാർ, ഇത്തരത്തിലുള്ള വർഗീയവൽക്കരണം, കാവ്യവൽക്കരണം നമ്മളുടെ സർവകലാശാലകളിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ചാൻസലർ പദവി ദുരുപയോഗിച്ച് ഗവർണർമാർ ശ്രമിക്കുന്നത്. അത് തടയിടാൻ വേണ്ടിയാണ് പല നിയമങ്ങളും നമുക്ക് നമ്മളുടെ സംസ്ഥാനത്ത് കൊണ്ടുവരേണ്ടി വന്നത്. ചാൻസലർ പദവിയിൽ നിന്ന് ഗവർണർമാരെ മാറ്റുക എന്നുള്ളത് ഇടതുപക്ഷത്തിന്റെ നയമല്ല. കോൺഗ്രസിന്റെ ഗവർണർമാർ ഈ സംസ്ഥാനം ഭരിച്ചിരുന്ന കാലത്ത് ഇവിടെ എൽ ഡി എഫ് ഭരിച്ചിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഗവർണർമാർ ചാൻസലർ പദവി ആ സ്ഥാനം കൈകാര്യം ചെയ്യാൻ പാടില്ല എന്ന് അഭിപ്രായം ഇടതുപക്ഷം രേഖപ്പെടുത്തിയിട്ടില്ല. സാർ, രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം അതിസമർത്ഥമായി അവർ രാജ്യത്തുള്ള പല സർവകലാശാലകളും, പ്രത്യേകിച്ച് കേരളത്തിലെ സർവകലാശാലകൾ സ്വന്തമാക്കുവാൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള നിയമങ്ങൾ പാസാക്കാൻ നമ്മൾ നിർബന്ധിതമായത്.
Please, please.
സാർ, ആർ എസ് എസും ബി ജെ പിയും ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് മറ്റൊരു തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിനും ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.